കഴിഞ്ഞ പത്തു വർഷക്കാലമായി സൈനിക അർദ്ധസൈനിക വിഭാഗമായ Army, Navy, Air Force, C R P F, B S F, C I S F തുടങ്ങിയ മേഖലകളിലേക്ക് യുവതി യുവാക്കളെ ശാരീരികപരമായും എഴുത്തുപരീക്ഷ ഫലമായും പരിശീലനം നടത്തിവരുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഉദിയൻകുളങ്ങര മേജർ രവീസ് ട്രെയിനിങ് അക്കാദമിയിൽ ഇരുന്നൂറ്റി അമ്പത് കുട്ടികൾക്ക് ഒരേ സമയം താമസിച്ച് പഠിക്കുവാനുള്ള ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ പ്രവൃത്തി പരിചയത്തിലൂടെ വരും വർഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു റിസൾട്ടാണ് മേജർ രവീസ് ട്രെയിനിങ് അക്കാദമി ആഗ്രഹിക്കുന്നത്. പത്തു വർഷം കൊണ്ട് നിരവധി വിദ്യാർത്ഥികൾക്കാണ് വിവിധ സൈനിക വിഭാഗങ്ങളിൽ ജോലി നേടിക്കൊടുത്തത്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സൈനിക മേഖലകളിൽ താല്പര്യമുള്ള യുവതീ യുവാക്കളെ ശാരീരികപരമായും എഴുത്തുപരീക്ഷാപരമായും ട്രെയിനിങ് ചെയ്യുന്ന ഒരു അക്കാഡമിയാണ് നമ്മുടെ സ്ഥാപനം. ഇപ്പോൾ അത് പത്ത് വർഷം നമ്മുടെ സ്ഥാപനം പിന്നിട്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനം കേരളത്തിലെ കാസർഗോഡ് മുതൽ പാറശാല വരെ നമ്മുടെ ട്രെയിനിങ് സെൻറ്റർ ഉണ്ട്. എങ്കിലും ഈ നെയ്യാറ്റിൻകര താലൂക്കിലെ ഉദിയൻകുളങ്ങര എന്ന സ്ഥലത്ത് നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾക്ക് നിന്ന് പഠിക്കാനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി അടക്കം ചെയ്തു പോകുന്ന ഒരു സ്ഥാപനമാണ്. അത്രയും വരാനുള്ള കാരണം, സ്ഥാപനം അവിടെ ഉണ്ടെങ്കിലും ഇവിടെ ഇത്രയും കുട്ടികൾ വന്നു പോകാനുള്ള കാരണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇവിടെ അത്രയും മാത്രം റിസൾട്ട് നമ്മുടെ ഇത്രയും വർഷം കൊണ്ട് സൈനിക മേഖലയിൽ ഏകദേശം ഒരു അഞ്ഞൂറോ അഞ്ഞൂറിന് പുറത്തുള്ള ആൾക്കാർക്ക് നമുക്കിവിടെ നിന്ന് തന്നെ ജോലി കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ സേനയിൽ, ആർമി മാത്രമല്ല, ഓൾ സെൻട്രൽ ഫോഴ്സിലേക്ക് Army, Navy, Air Force, C R P F, B S F, C I S F ഇത്തരത്തിലുള്ള എല്ലാ ഫോഴ്സുകൾക്കും നിരവധി കുട്ടികൾക്ക് ജോലി കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പോസിറ്റീവ് ആയിരിക്കാം ഇവിടെ ഇപ്പോഴും നിലവിൽ ഇപ്പം തന്നെ ഈ വെക്കേഷൻ ആവാൻ എക്സാം ടൈമാണ്. ഈ ടൈം പോലും നമുക്ക് ഇത്രയും കുട്ടികൾ നമുക്ക് ട്രെയിൻ ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കാണ് നമുക്ക് ഫിസിക്കൽ വരുന്നത്. അക്കാഡമിക് ക്ലാസ് ഉണ്ട്. ആപ്ലിക്കേഷൻ അയക്കുന്ന കാര്യങ്ങളടക്കം നമ്മുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഇവർക്ക് ഇൻഫോം ചെയ്യുന്നത്. ആ അയക്ക് അയച്ച് ഹാൾ ടിക്കറ്റ് വരുന്ന സമയത്ത് ഓരോ എക്സാമിനും നമ്മൾ സെപ്പറേറ്റ് അതിനു വേണ്ടിയുള്ള ട്രെയിനിങ്ങും നമ്മൾ വേറെ ഒരു കോച്ചിങ് സെൻറ്ററിൽ നമ്മളിപ്പോൾ പട്ടാളത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഏത് വിഭാഗത്തിൽ സൈനിക മേഖലയിൽ ട്രെയിനിങ് ചെയ്താലും നമ്മൾ ഇത്രത്തോളം അവരെ ഫോക്കസ് ചെയ്ത് ഓരോ അയക്കുന്ന ഓരോ ആപ്ലിക്കേഷനും ഫോക്കസ് ചെയ്ത് അത് ഹാൾ ടിക്കറ്റ് വരുന്ന കുട്ടികളെ മാത്രം ഇരുത്തി അവരെ ട്രെയിനിങ് ചെയ്ത് അങ്ങനെ ഒരു സ്ഥാപനമുണ്ടോ എന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടാവും. നമ്മുടെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ അത് ചെയ്യുന്നുണ്ടോ? കാരണം ഉദിയൻകുളങ്ങരയെ സംബന്ധിച്ചോളം അത് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അധ്യാപകരെ നിലനിർത്തിക്കൊണ്ട് അതിനുവേണ്ടി ട്രെയിനിങ് ചെയ്ത് അത്രയും യുവാക്കൾക്ക് ഓരോ വർഷവും നമുക്ക് ജോലി കരസ്ഥമാക്കി കൊടുക്കുന്നുണ്ട്. വെക്കേഷൻ ക്ലാസ് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു.
വിവിധ സൈനിക വിഭാഗങ്ങളിൽ ഉയർന്ന പദവി വഹിച്ചിരുന്ന വിദഗ്ധരായ ഓഫീസർമാരാണ് ഇവിടെ പരിശീലനം നൽകുന്നത്.
വിദ്യാർത്ഥികൾക്ക് അവധിക്കാലങ്ങളിൽ പ്രത്യേക പരിശീലനമാണ് ഇവിടെ നൽകി വരുന്നത്.
അഡ്മിഷന് ബന്ധപ്പെടുക Major Ravi's Training Academy, fourth floor, Maurya Building, Udiyankulangara.